കേരള ബ്ലാസ്റ്റേഴ്സിനെ അവരുടെ നിലവിലെ ഉടമസ്ഥരായിട്ടുള്ള മാഗ്നം കൺസോർഷ്യം വിറ്റൊഴിവാക്കുന്നു എന്നൊരു വാർത്ത കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ ആരാധകരും സന്തോഷിക്കും. കാരണം അത്രമാത്രം വെറുപ്പ് സമ്പാദിക്കാൻ ഈ ഒരു കൺസോർഷ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധക വികാരത്തിനെ നല്ല രീതിയിൽ മുതലെടുത്തുകൊണ്ട് ചിപ്സിന്റെയും സോഡയുടെയും ടിഷ്യൂ പേപ്പറിന്റെയും ഒക്കെ കച്ചവടം നടത്തി നല്ല രീതിയിൽ കളിക്കളത്തിന് പുറത്തുള്ള ബിസിനസ് വളർത്താൻ മാത്രം ഇവിടുത്തെ ആരാധകരുടെ വികാരത്തിനെ ഉപയോഗപ്പെടുത്തിയ ഒരു കൺസോർഷ്യമാണ് മാഗ്നം കൺസോർഷ്യം എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇവർ ക്ലബിനെ ഒഴിവാക്കിയാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ സന്തോഷിക്കും. കാരണം യാതൊരുവിധ സ്ട്രാറ്റജി ഇല്ലാതെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. പക്ഷേ ഈ ഒരു ക്ലബ്ബ് സ്വന്തമായിട്ടൊരു സ്റ്റേഡിയം പോലും ഇല്ലാത്ത ക്ലബിന് കൃത്യമായിട്ട് പറഞ്ഞാൽ നമ്മുടെ ഇവാൻ വുക്കോമനോവിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ആദ്യത്തെ സീസണിൽ 350 കോടിയിലധികം വാല്യുവേഷൻ വന്നിട്ടുണ്ടെങ്കിൽ, 350 കോടി എന്ന് പറയുന്നില്ല, 300 കോടിയിലധികം വാല്യുവേഷൻ വന്നിട്ടുണ്ടെങ്കിൽ എത്രമാത്രം ഈ ഒരു ബ്രാൻഡിന് മാർക്കറ്റിംഗ് പൊട്ടൻഷ്യൽ ഉണ്ട് എന്ന് നിങ്ങൾ ഊഹിച്ച് നോക്കിയാൽ മതി. അങ്ങനെ ഒരു സാധനത്തിനെ മാഗ്നം കൺസോർഷ്യം 100% ഓഹരികൾ വിറ്റൊഴിവാക്കുന്നു എന്ന് കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇവർക്ക് ഇപ്പോഴാണ് അവരൊരു 10 വർഷത്തേക്കൊരു ട്രെയിനിങ് ഗ്രൗണ്ട് ലീസിന് എടുത്തത്. അതുകൂടെ വെച്ച് നല്ല രീതിയിൽ കച്ചവടം നടത്തിയാൽ കൊള്ളാം. മാഗ്നം കൺസോർഷ്യം എവിടേക്കെങ്കിലും ബ്ലാസ്റ്റേഴ്സിനെ വിറ്റൊഴിവാക്കി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു നല്ല ഗ്രൂപ്പ് ബിസിനസ്സിന് അപ്പുറത്തേക്ക് ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ആരെങ്കിലും ഏറ്റെടുക്കുകയാണെങ്കിൽ ഇവിടെ കുറച്ച് ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ നമുക്കതൊന്നും ഓർത്ത് സന്തോഷിക്കാൻ പറ്റില്ല. ഏതായാലും ഒരു പ്രമുഖ മീഡിയ ചാനൽ അതിലെ ഇൻവെസ്റ്റേഴ്സ് ആയിട്ട് വരും, ബ്ലാസ്റ്റേഴ്സിന്റെ മുഴുവൻ സ്റ്റേക്കും വാങ്ങിക്കും, മറ്റൊരു കൺസോർഷ്യം രൂപീകരിച്ച് വാങ്ങിക്കും എന്നൊക്കെയാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. പക്ഷേ മാഗ്നം കൺസോർഷ്യത്തിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു സംഗതി പുറത്തേക്ക് വന്നിട്ടില്ല. അവരെന്തായാലും 100% ഓഹരികൾ ഒഴിവാക്കും എന്നെനിക്ക് തോന്നുന്നില്ല. എങ്ങനെയൊക്കെ പോയാലും ചെറിയൊരു ക്ലബിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഫുട്ബോളിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെലവാക്കി കഴിഞ്ഞാൽ വളരെ വലിയ റിട്ടേൺ ആരാധകരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഒരു ക്ലബ്ബാണ് ബ്ലാസ്റ്റേഴ്സ്. സോ അത്ര വലിയൊരു ബ്രാൻഡിനെ ഇവരങ്ങനെ വിറ്റ് കൊടുക്കും എന്ന് തോന്നുന്നില്ല. എന്താ പറയുന്നേ, വെള്ളവും പിണ്ണാക്കും വൈക്കോലും പുല്ലും കൊടുക്കാതെ ഇതിൽ നിന്ന് കറന്നെടുക്കാൻ പറ്റും എന്നവർ അറിയുന്നുണ്ട്. അപ്പം ഫീഡ് ചെയ്യാൻ ആരെങ്കിലും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് ലാഭം കൊയ്യാനേ ഇവർ നോക്കത്തുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും ഇങ്ങനെ ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. മാഗ്നം കൺസോർഷ്യത്തിന്റെ ഭാഗത്തു നിന്നും സ്റ്റേക്കുകൾ വിൽക്കും, 100% വിൽക്കും എന്നൊന്നും എനിക്കറിയുന്നില്ല. 100% വിറ്റാൽ തന്നെ ലോകത്തെങ്ങും ഇല്ലാത്ത പ്രൈസും ആയിരിക്കും.